School kalamela യിലെ U P വിഭാഗം അറബിക് കലോത്സവത്തിലെ അറബിക് പ്രസംഗം. വിഷയം ദൗറുദ്ദാരിസി ഫി തന്മിയത്തിൽ മുജ്തമ, സമൂഹ വികസനത്തിൽ വിദ്യാർത്ഥിയുടെ പങ്ക്. ആദ്യം ഇതൊന്ന് വായിച്ചു നോക്കാം, അതിനുശേഷം ഇതിൻ്റെ അർത്ഥം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഖുലാത്തുൽ മുഹ്തറമൂൻ വൽ അസാത്തിദത്തുൽ കിറാം വത്തുല്ലാബുൽ അഇസ്സാ, يسعدني أن أقف اليوم أمامكم لأتحدث عن موضوع في غاية الأهمية، موضوع يتعلق بالطلاب مباشرة، إنه دور الدارس في تنمية المجتمع. قد يظن البعض أن دور الطالب يقتصر على الدراسة والحصول على الدرجات، لكن الحقيقة أعمق وأشمل من ذلك بكثير. فأنتم لستم مجرد طلاب، بل أنتم نواة المستقبل وأنتم بناة المجتمع. كيف يكون الدارس شريكا في بناء المجتمع؟ أولا بالعلم والمعرفة. العلم هو السلاح الأقوى لتغيير العالم. عندما تتعلمون بجد واجتهاد فإنكم لا تضيئون عقولكم فقط، بل تضيئون الطريق لمجتمعكم. تخيلوا طبيبا بارعا أو مهندسا ماهرا أو معلما ملهما، كل هؤلاء بدأوا كطلاب مجتهدين. فكلما زدتم من علمكم زادت قدرتكم على حل مشكلات المجتمع وابتكار حلول جديدة. ثانيا بالمشاركة الفعالة. لا تنتظروا أن تتخرجوا لتبدأوا في خدمة مجتمعكم. يمكنكم الآن وأنتم على مقاعد الدراسة أن تشاركوا بفعالية. تطوعوا في حملات النظافة، شاركوا في تنظيم الفعاليات الخيرية، ساعدوا المرضى والمحتاجين، قوموا بالتوعية ضد المخدرات وتلويث البيئة، ساعدوا كل من يحتاج المساعدة، أو حتى قدموا المساعدة لزملائكم في الدراسة. كل خطوة صغيرة نحو الخير هي بمثابة حجر أساس في بناء مجتمع قوي ومتماسك. ثالثا بالأخلاق والقيم. العلم بلا أخلاق لا قيمة له. يجب أن يكون طالب العلم مثالا في الصدق والأمانة والاحترام. عندما تتحلون بالأخلاق الحميدة فإنكم تبنون جسورا من الثقة بينكم وبين المجتمع. فالمجتمع لا ينهض بالعقول المبدعة فقط، بل بالقلوب الطيبة والأخلاق الراقية أيضا. أيها الطلاب، مستقبل مجتمعنا بين أيديكم، وأنتم الأمل الذي يعول العالم عليه، وأنتم القوة التي ستبني غدا أفضل. فاجعلوا من دراستكم رسالة، ومن علمكم نورا، ومن أخلاقكم قدوة. تذكروا دائما أن كل جهد تبذلونه اليوم في سبيل العلم وكل عمل خير تقومون به هو استثمار في مستقبلكم ومستقبل مجتمعكم. أختتم كلامي هذا، وفقكم الله تعالى وسدد خطاكم. والسلام عليكم ورحمة الله وبركاته.
ഇനി ഇതിൻ്റെ മീനിങ് ഒന്ന് നോക്കാം. അയ്യുഹൽ ഖുലാത്തുൽ മുഹത്തറമൂൻ, ബഹുമാനപ്പെട്ട ജഡ്ജസ്, വൽ അസാത്തിദത്തുൽ കിറാം, ആദരണീയരായ അധ്യാപകർ, വത്തുല്ലാബുൽ ഐസ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, യസ് അദുനി അൻ അഖിഫൽ യൗം അമാമക്കും, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു. ലി അതഹദ്ദസ അൻ മൗദു ഇൻ ഫി ഗായത്തിൽ അഹമിയ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. മൗദു ഇൻ യതഅല്ലഖു ബിത്തുല്ലാബി മുബാശറത്തൻ, വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഷയം. ഇന്നഹു ദൗറുദ്ദാരിസ് ഫി തൻമിയത്തിൽ മുജ്തമ, സമൂഹത്തിൽ സമൂഹത്തിന്റെ വികാസത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്ക് എന്ന വിഷയമാണത്. ഖദ് യളുന്നുൽ ബഅലു അന്ന ദൗറ താലിബി യഖ്തസിറു അല ദിറാസത്തി വൽ ഹുസൂലി അല ദറജാത്ത്. പലരും വിചാരിക്കുന്നത് വിദ്യാർത്ഥികളുടെ റോള്, വിദ്യാർത്ഥികളുടെ പങ്ക് പഠിക്കുകയും മാർക്ക് വാങ്ങുകയും എന്നതിൽ മാത്രം എന്നത് മാത്രമാണ് എന്നാണ്. ലാക്കിന്ന, എന്നാൽ അൽ ഹഖീഖത്ത, യാഥാർത്ഥ്യം, അഅമഖു വ അശ്മലു മിൻ ദാലിക ബികസീരിൻ, അതിനേക്കാൾ വലുതാണ്. ഫഅൻതും ലസ്തും മുജറദ തുല്ലാബിൻ, നിങ്ങൾ വെറുമൊരു വിദ്യാർത്ഥി മാത്രമല്ല. ബൽ അൻതും നവാത്തുൽ മുസ്തഖ്ബൽ, നിങ്ങൾ ഭാവിയുടെ കേന്ദ്രമാണ്, ഭാവിയുടെ കാതലാണ് നിങ്ങൾ. വ അൻതും ബുനാത്തുൽ മുജ്തമ, സമൂഹത്തിന്റെ നിർമ്മാതാക്കളാണ് നിങ്ങൾ. കൈഫ യക്കൂനു ദാരിസു ശരീക്കൻ ഫി ബിനാഇൽ മുജ്തമ, വിദ്യാർത്ഥി എങ്ങനെ സമൂഹ നിർമ്മിതിയിൽ പങ്കാളിയാകും? സമൂഹത്തെ നിർമ്മിക്കുന്നതിൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പങ്കുചേരാനാകും? അവലൻ, ഒന്നാമതായി, ബിൽ ഇൽമി വൽ മഅരിഫത്തി, വിജ്ഞാനം കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. അൽ ഇൽമു ഹുവ സിലാഹുൽ അക്വാലി തഗീരിൽ ആലം, ലോകത്തെ മാറ്റിമറിക്കാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് അൽ ഇൽമ്, വിജ്ഞാനം. എന്തമാ തതഅല്ലമൂന ബിജിദ്ദിൻ വജിത്തിഹാദിൻ, നിങ്ങൾ കഠിനമായി പഠിക്കുമ്പോൾ, ഫഇന്നക്കും ലാ തുളീഊന ഉഖൂലക്കും ഫഖത്ത്, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്ക് മാത്രമല്ല വെളിച്ചം നൽകുന്നത്, ബൽ തുളീഊന ത്വരീഖ ലി മുജ്തമഇക്കും, നിങ്ങളുടെ സമൂഹത്തിന്റെ വഴിയിൽ കൂടിയാണ്, വഴികളിലും കൂടെയാണ് നിങ്ങൾ വെളിച്ചം നൽകുന്നത്, നിങ്ങളുടെ സമൂഹത്തിനും കൂടെയാണ് നിങ്ങൾ വെളിച്ചം നൽകുന്നത്. തഹയ്യലു തബീബൻ ബാരിഅൻ, ഒരു മിടുക്കനായ ഡോക്ടറുടെ കാര്യം ആലോചിച്ചു നോക്കൂ. ഔ മുഹന്ദിസൻ മാഹിറൻ, നിപുണനായ ഒരു എഞ്ചിനീയറെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഔ മുഅല്ലിമൻ മുൽഹിമൻ, പ്രചോദകനായ ഒരു അധ്യാപകൻ. കുല്ലു ഹാഉല ഇബദഉ കതുല്ലാബിൻ മുജ്തഹിദീന, ഇവരൊക്കെ കഠിനാധ്വാനികളായ വിദ്യാർത്ഥികളായിക്കൊണ്ടാണ് തങ്ങളുടെ കരിയർ തുടങ്ങിയത്. ഫകുല്ലമാ സിദ്തും മിൻ ഇൽമിക്കും, നിങ്ങളുടെ അറിവ് എത്രത്തോളം വർദ്ധിക്കുന്നുവോ, സാദത്ത് ഖുദറത്തുക്കും, നിങ്ങളുടെ കഴിവും വർദ്ധിക്കും. അലാ ഹല്ലി മുഷ്കിലാത്തിൽ മുജ്തമ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള, വബ്തികാരി ഹുലൂലിൻ ജദീദ, പുതിയ പുതിയ പരിഹാരങ്ങൾ കണ്ടെത്താനുമുള്ള നിങ്ങളുടെ കഴിവുകൾ വർദ്ധിക്കും. സാനിയൻ, രണ്ടാമതായി, ബിൽ മുഷാറക്കത്തിൽ ഫആല, സജീവമായ ഇടപെടൽ, സജീവമായ പങ്കാളിത്തം കൊണ്ട്. ലാ തന്തലറു, നിങ്ങൾ കാത്തിരിക്കരുത്. അൻ തതഖറജു, നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങാൻ, ഡിഗ്രിയൊക്കെ പഠിച്ച് പുറത്തിറങ്ങാൻ പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കരുത്. ലി തബ്ദഉ ഫി ഖിദ്മത്തി മുജ്തമഇക്കും, നിങ്ങളുടെ സമൂഹത്തിന് സേവനം ചെയ്യാൻ. യുംകിനുക്കുമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സാധിക്കും. വഅൻതും അലാ മഖാഇദി ദിറാസ, നിങ്ങൾ ഇപ്പോൾ ഈ പഠിക്കുന്ന വേളയിൽ തന്നെ സാധിക്കും. അൻ തുശാരിക്കു ബിഫആലിയത്തിൻ, സജീവമായി സമൂഹത്തിൽ ഇടപെടാൻ. തതവ്വഉ ഫി ഹമലാത്തിൻ നളാഫ, ക്ലീനിംഗ് ക്യാമ്പയിനുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഷാരിക്കു ഫി തൻലീമിൽ ഫആലിയാത്തിൽ ഖൈരിയ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് പങ്കാളിത്തം ഉണ്ടാക്കാം. സായിദു അൽ മർല വൽ മുഹ്താജീന, അവശരെയും രോഗികളെയും നിങ്ങൾക്ക് സഹായിക്കാം. ഖൂമു ബിത്തൗഇയത്തി ളിദ്ദൽ മുഖദ്ദിറാത്തി വ തൽവീസിൽ ബിഅ, പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയും ലഹരി ഉപയോഗത്തിനെതിരെയും നിങ്ങൾക്ക് അവബോധം, ബോധവൽക്കരണം നടത്താം. സായിദു കുല്ലമൻ യഹ്താജുൽ മുസാഅദ, ആവശ്യമുള്ള സഹായം ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് സഹായങ്ങൾ നൽകാം. ഔ ഹത്താ ഖദ്ദിമുൽ മുസാഅദത ലിസുമലായിക്കും ഫി ദിറാസ, പഠനത്തിൽ നിങ്ങളുടെ കൂട്ടുകാരെ സഹായിക്കുന്നത് വരെ നിങ്ങളുടെ ഒരു സേവനമാണ്. കുല്ലു ഖുതുവത്തിൻ സഗീറത്തിൻ നഹവൽ ഖൈരി, നന്മയിലേക്കുള്ള ഓരോ ചെറിയ ചുവടുവെപ്പും ഹിയം ബി മസാബത്തി ഹജരിൻ അസാസിൻ, അതൊരു അടിത്തറ പണിയലാണ്. ഫി ബിനാഇ മുജ്തമഇൻ ഖവിയ്യിൻ വ മുതമാസിക്കിൻ, ശക്തമായൊരു സമൂഹത്തെ നിർമ്മിക്കുന്നതിൻ്റെ ഒരു അടിത്തറ പണിയലാണ് നിങ്ങളുടെ നന്മയിലേക്കുള്ള ഓരോ ചെറിയ ചുവടുവെപ്പും. സാലിസൻ ബിൽ അഖ്ലാഖി വൽ ഖിയമി, സൽസ്വഭാവവും മൂല്യവും കൊണ്ട്. അൽ ഇൽമു ബിലാ അഖ്ലാഖിൻ ലാ ഖീമത ലഹു, സ്വഭാവം, നല്ല സ്വഭാവമില്ലാതെയുള്ള അറിവ് അതിന് ലാ ഖീമത്ത, ഒരു വിലയുമില്ല. യജിബു അൻ യകൂന താലിബുൽ ഇൽമി മിസാലൻ ഫി സിദ്ഖി വൽ അമാനത്തി വൽ ഇഹ്തിറാം, ഒരു വിദ്യാർത്ഥി സത്യസന്ധതയിലും വിശ്വസ്തതയിലും ബഹുമാനത്തിലുമൊക്കെ, പരസ്പര ബഹുമാനത്തിലുമൊക്കെ ഒരു മാതൃകയാകണം. എന്തമാ തതഹല്ലൗന ബിൽ അഖ്ലാഖിൽ ഹമീദത്തി, നിങ്ങൾക്ക് സ്തുത്യർഹമായ സ്വഭാവം ഉണ്ടാകുമ്പോൾ ഫഇന്നക്കും തബ്ദുലൂന ജുസൂറ മിന സിഖത്തി ബൈനക്കും വ ബൈനൽ മുജ്തമഇ, നിങ്ങൾക്കും നിങ്ങളുടെ സമൂഹത്തിനും ഇടയിലുള്ള വിശ്വാസത്തിന്റെ ഒരു പാത നിങ്ങൾ, ഒരു പാലം നിങ്ങൾ പണിയുകയാണ്. ഫൽ മുജ്തമഉ ലാ യൻഹലു ബിൽ ഉഖൂലിൽ മുബ്ദിഅത്തി ഫഖത്ത്, ബുദ്ധി കൊണ്ട് മാത്രം ഒരു സമൂഹം ഉയർത്തെഴുന്നേൽക്കുകയില്ല. ബൽ ബിൽ ഖുലൂബി ത്വയ്യിബത്തി വൽ അഖ്ലാഖിർ റാഖിയത്തി അയ്ളൻ, മികച്ച സ്വഭാവം കൊണ്ടും നല്ല മനസ്സുകൊണ്ടുമാണ് ഒരു സമൂഹം അഭിവൃദ്ധിപ്പെടുന്നത്. അയ്യുഹത്തുല്ലാബ്, വിദ്യാർത്ഥികളെ, മുസ്തഖ്ബലു മുജ്തമഇന ബൈന ഐദീക്കും, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി നിങ്ങളുടെ കരങ്ങളിലാണ്. അൻതുമുൽ അമലുല്ലദീ യുഅവ്വിലുൽ ആലമു അലൈഹി, ലോകം ആശ്രയിക്കുന്ന പ്രതീക്ഷ നിങ്ങളാണ്, വിദ്യാർത്ഥികളാണ്. വ അൻതും അൽ ഖുവ്വത്തുല്ലത്തി സത്തബ്നി ഗദൻ അഫ്ളൽ, മികച്ച നാളെയെ നിർമ്മിക്കുന്ന ശക്തിയാണ് നിങ്ങൾ. ഫജ്അലൂ മിൻ ദിറാസത്തിക്കും റിസാലത്തൻ, നിങ്ങളുടെ പഠനത്തെ നിങ്ങളൊരു സന്ദേശമാക്കി മാറ്റുക. വമിൻ ഇൽമിക്കും നൂറൻ, നിങ്ങളുടെ വിജ്ഞാനത്തെ നിങ്ങൾ വെളിച്ചമാക്കുക. വമിൻ അഖ്ലാഖിക്കും ഖുദ്വത്തൻ, നിങ്ങളുടെ സ്വഭാവം നിങ്ങളൊരു മാതൃകയാക്കുക. തദക്കറു ദായിമൻ, എപ്പോഴും ഓർക്കുക. അന്ന കുല്ല ജുഹുദിൻ തബ്ദുലൂനഹു അല്യൗമ, ഇന്ന് നിങ്ങൾ ചിലവഴിക്കുന്ന എല്ലാ പരിശ്രമവും, ഫീ സബീലിൽ ഇൽമി, വിജ്ഞാനം കരസ്ഥമാക്കാനുള്ള എല്ലാ പരിശ്രമവും, വകുല്ല അമലിൻ ഖൈരിൻ തഖൂമൂന ബിഹി, നിങ്ങൾ ചെയ്യുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളും, ഹുവ ഇസ്തിസ്മാറും ഫി മുസ്തഖ്ബലിക്കും, നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റാണ്, ഒരു നിക്ഷേപമാണ് അവയൊക്കെ. വ മുസ്തഖ്ബലി മുജ്തമഇക്കും, നിങ്ങളുടെ സമൂഹത്തിന്റെ ഭാവിയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെന്റാണ്. അഖ്തതിമു കലാമി ഹാദാ, ഞാൻ എൻ്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വഫഖക്കും അല്ലാഹു വസദ്ദദ ഖുതാക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് പ്രസംഗം ഓരോരുത്തരും അവരുടേതായ ശൈലിയിൽ പറഞ്ഞ് പരിശീലിക്കാവുന്നതാണ്.